കാളക്കൂട ഭരണമേ, പ്രതിഷേധം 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 പ്രതിഷേധങ്ങൾ. പോവില്ല, പോടാവില്ലേ, പോവില്ല, പോടാവില്ലേ, പോടാവില്ലേ പോലീസ്. കാളക്കൂട ഭരണമേ, പ്രതിഷേധം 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 പ്രതിഷേധങ്ങൾ.
പത്തനംതിട്ടയിൽ YOUTH CONGRESS പോലീസ് സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിന്റെ ദൃശ്യമാണ് ഈ കാണുന്നത്. പോലീസ് സൂപ്രണ്ടിന്റെ ഓഫീസ് ഉപരോധിക്കാൻ എത്തിയ YOUTH CONGRESS പ്രവർത്തകരെ ആദ്യം പോലീസ് തടഞ്ഞു. അവർ പോലീസിനെ വലയം ഭേദിച്ച് മതിൽ ചാടി കടന്നു. അവിടെ നിന്ന് പോലീസുമായിട്ട് അല്പം തർക്കം. ഏതായാലും DYSP ഇടപെട്ട് അനുനയിപ്പിച്ചു. അനുനയിപ്പിക്കുന്ന ദൃശ്യം തന്നെ കാണുക. മോനെ, മക്കളെ, നിങ്ങൾ ഇറങ്ങി വാ, പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് സ്നേഹത്തോടുകൂടിയുള്ള വിളിയായിരുന്നു. ആ വിളിയിൽ അവർ മയങ്ങിപ്പോവുകയും ചെയ്തു. പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ തന്നെ അവിടെ നിന്നും രംഗം ശാന്തമാക്കാനും പോലീസിന് കഴിഞ്ഞു.
എന്നാൽ ഏറെ താമസിച്ചില്ല. യൂത്ത് കോൺഗ്രസ്സുകാരുടെ വീര്യമല്ലേ, യുവാക്കളുടെ ആവേശമല്ലേ. KSRTC bus സ്റ്റാൻഡിനടുത്തെത്തിയപ്പോൾ തോന്നി ഒന്നുകൂടി സമരം നടത്തണം. അവിടെ വെച്ച് ബസ് തടയാനും റോഡ് ഉപരോധിക്കാനും തുടങ്ങി. സംഭവം അറിഞ്ഞ് ചീറിപ്പഞ്ഞെത്തിയ പോലീസിൻ്റെ തനി സ്വഭാവം അവിടെ വെച്ച് പുറത്തെടുത്തു. പഴയ സ്നേഹമൊന്നും ആയിരുന്നില്ല പിന്നീട്. ആദ്യം യൂത്ത് കോൺഗ്രസ്സുകാർ പോലീസിനെ വെല്ലുവിളിച്ചു, ധൈര്യമുണ്ടെങ്കിൽ പോരിന് വാ. പക്ഷെങ്കിൽ ഇവിടെ വന്നപ്പോൾ സംഭവം ആകെ മാറി. പിന്നീട് പറഞ്ഞു, സാറേ തല്ലരുത്, തല്ലരുത് സാറേ തല്ലരുത്. എന്തായാലും ശരി, KSRTC bus സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ വെച്ച് അല്പം സീനുണ്ടാക്കാൻ തന്നെ യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചു. പോലീസും അടങ്ങിയിരുന്നില്ല.
പുത്തൻ ഓക്സിജൻ പത്തനംതിട്ടയിൽ. ഓക്സിജന്റെ പുതിയ വലിയ ഷോറൂം പത്തനംതിട്ടയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടനം August 24. Smart phone, laptop, TV, AC, washing machine, refrigerator, kitchen appliance, mobile accessories തുടങ്ങിയവയുടെ വലിയ ലോകം. ബെസ്റ്റ് ബ്രാൻഡുകൾ, വമ്പിച്ച ഓഫറുകൾ, മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവ്, ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനം. പത്തനംതിട്ട ഓക്സിജനിലേക്ക് ഏവർക്കും സ്വാഗതം.
Oxygen, the digital expert.
പോവില്ല, പോടാവില്ല, പോവില്ല, പോടാവില്ല, പോടാവില്ല പോലീസ്.
ജില്ലാ സെക്രട്ടറിക്ക് പോയി സല്യൂട്ട് അടിക്കും.
അടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇതിനകത്ത് അറിയാലോ.
പോവില്ല, പോടാ പുല്ലേ, പോവില്ല, പോടാ പുല്ലേ, പോടാ പുല്ലേ, പോലീസ് കാളക്കൂട ഭരണമേ, പ്രതിഷേധം, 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 പ്രതിഷേധങ്ങൾ.
ജില്ലാ സെക്രട്ടറിക്ക് പോയി ഒരു സല്യൂട്ട് അടിക്കും.
ജില്ലാ സെക്രട്ടറിക്ക് പോയി ഒരു സല്യൂട്ട് അടിക്കും.
പിള്ളേരെ അഴിക്കരുത്.
ആരാടാ ഏതവനാണോ? ഏതവനാണോ പോലീസ്?
ഏതവനാണോ പോലീസ്?
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും.
നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ
കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ
പോവില്ല പോടാ പുല്ലേ.
പോവില്ലേ പോടാ പുല്ലേ.
വേറൊരു കാര്യമുണ്ട്, ഈ പ്രതിഷേധം ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. ഞങ്ങൾ ഉടനെ
പോലീസെല്ലാം ചെറ്റകളല്ല. യുഗയുഗാന്തരങ്ങളായി സംഘടിച്ച ശക്തിയെ, സംഭരിച്ച ശക്തിയെ വാക്കിനാൽ തടുക്കുവാൻ, കത്തിയാൽ ഉടയ്ക്കുവാൻ ഒരുമ്പെടുന്ന വർഗമേ, ഭരണകൂട വർഗമേ.